സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന ക്രൂരതകളും അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളും നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ ശരിക്കും നമ്മുടെ ഉള്ളുലച്ചു കളയും. Maharashtra യിലെ നന്ദേദിൽ നിന്ന് പുറത്തു വന്ന ഈ കഥ അത്തരത്തിലൊന്നാണ്. അധികാരം എന്ന ഒറ്റ ലക്ഷ്യത്തിനായി സ്വന്തം ചോരക്കുഞ്ഞിന്റെ ജീവൻ കവർന്നെടുക്കാൻ ഒരു അച്ഛൻ തുനിഞ്ഞുവെന്ന് പറയുമ്പോൾ ഭീകരം എന്ന വാക്കുപോലും ചെറുതായി പോകുന്നു. Maharashtra യിലെ നന്ദേദ് ജില്ലയിലെ മുഖേ താലൂക്കിലെ കെരൂർ ഗ്രാമം. അവിടെയായിരുന്നു പാണ്ഡുരംഗ് കൊണ്ടമംഗൽ എന്ന 28 വയസ്സുകാരന്റെ ജീവിതം. പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലേക്ക് ഒരു കൈയെത്തുമെന്ന സ്വപ്നം അയാളുടെ കണ്ണിൽ തീവ്രമായി ജ്വലിച്ചിരുന്നുവെന്ന് വേണം പറയാൻ. ഒരിക്കൽ ആ മോഹത്തിനു മുന്നിൽ ഒരു ചട്ടം വിലങ്ങുതടിയായി നിന്നു. Maharashtra നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ 2 കുട്ടികളിൽ കൂടുതൽ പാടില്ല. പാണ്ഡുരംഗിനാകട്ടെ ഇരട്ടകളായ 2 പെൺമക്കളും ഒരു ആൺകുട്ടിയും ഉൾപ്പെടെ 3 മക്കളുണ്ടായിരുന്നു. സ്വപ്നങ്ങളിലേക്ക് വാതിൽ തുറക്കാനുള്ള വഴികൾ അയാൾ അന്വേഷിച്ചു. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയപ്പോൾ കിട്ടിയ ഉപദേശം ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു കുട്ടിയെ ദത്തു നൽകൂ. പിന്നീട് പൂനെയിലെ കോർപ്പറേഷൻ ഓഫീസിൽ കയറിയിറങ്ങി മകന്റെ ജനന സർട്ടിഫിക്കറ്റിൽ തിരിമറി നടത്താനും ശ്രമിച്ചു. എന്നാൽ വിധി നിർണായകമായ തീരുമാനങ്ങളിലേക്ക് അയാളെ തള്ളിവിട്ടു. ഒടുവിൽ അധികാരം എന്ന ചിന്ത അയാളുടെ മനുഷ്യത്വം കവർന്നെടുത്തു. ഒരു കുട്ടിയെ ഇല്ലാതാക്കുക എന്ന ഭീകരമായ പദ്ധതിയിലേക്ക് അയാൾ വീണു. 2024 ജനുവരി 29 അന്ന് പാണ്ഡുരംഗ് തന്റെ 6 വയസ്സുകാരി മകൾ പ്രാചിയെയും കൂട്ടി ബൈക്കിൽ നിസാമാബാദിലേക്ക് തിരിച്ചു. 90 കിലോമീറ്ററോളം ദൂരം. മകളെയും ഇരുത്തി ആ മനുഷ്യൻ ബൈക്ക് ഓടിച്ചു. നെഞ്ചിൽ ഒരു കൊടും ക്രൂരത ഒളിപ്പിച്ച്. നിസാമാബാദിലെ നിസാം സാഗർ കനാലിന്റെ തീരത്ത് വെച്ച് അയാൾ ആ പിഞ്ചു കുഞ്ഞിനെ വെള്ളത്തിലേക്ക് തള്ളി മുക്കിക്കൊന്നു. സ്വന്തം ചോരയിൽ പിറന്ന തന്നിൽ വിശ്വാസമർപ്പിച്ച് കൂടെ പോന്ന മകളെ ഒരു നിമിഷത്തെ പോലും ദയയില്ലാതെ അയാൾ ഇല്ലാതാക്കി കളഞ്ഞു. വീട്ടിൽ തിരിച്ചെത്തിയ പാണ്ഡുരംഗ് മകളെ കാണാനില്ലെന്ന് പരാതി നൽകി. ഒരു നല്ല നടനെ പോലെ. എന്നാൽ സത്യം അധിക നാൾ ഒളിഞ്ഞിരിക്കില്ലല്ലോ. ദിവസങ്ങൾക്ക് ശേഷം കനാലിൽ നിന്ന് ഒരു കുട്ടിയുടെ മൃതദേഹം നാട്ടുകാർ കണ്ടെത്തുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് പുറത്തുവിട്ട ചിത്രങ്ങൾ ചിലർക്ക് ആ കുട്ടിയെ തിരിച്ചറിയാൻ സാധിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ സത്യം വെളിച്ചത്ത് വന്നത്. അധികാരമോഹത്തിന്റെ കണ്ണിൽ സ്വന്തം മകളെ ക്രൂരമായി അയാൾ കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം ഇതിനെല്ലാം വഴിയൊരുക്കിയ ഉപദേശം നൽകിയ ആ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏറെ നാളത്തെ അന്വേഷണത്തിനൊടുവിലാണ് സ്വന്തം കുട്ടിയെ കൊന്നത് അച്ഛനാണെന്നുള്ള തെളിവുകൾ പോലീസിന് കിട്ടിയത്. അങ്ങനെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.